കവി, കഥാകൃത്ത്, നോവലിസ്റ്റ്, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, തിരക്കഥ, സംവിധാനം, നിർമ്മാതാവ്, എല്ലാ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമുഖ പ്രതിഭ. sreekumaranthampi എന്ന തമ്പി സാർ മലയാള സിനിമയ്ക്കും സാഹിത്യത്തിനും നൽകിയ സംഭാവനകൾ ഒരിക്കലും വിസ്മരിക്കാനാകാത്തതാണ്. 1966-ൽ കാട്ടുമല്ലിക എന്ന ചിത്രത്തിലൂടെ ഗാനരചയിതാവായാണ് അദ്ദേഹം സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. പ്രണയാതുരവും ഭാവസാന്ദ്രവുമായ നിരവധി ഹിറ്റ് ഗാനങ്ങൾ ആ തൂലികയിൽ നിന്നും മലയാളത്തിന് ലഭിച്ചു. സിനിമ കൂടാതെ ആൽബങ്ങൾക്കും നിരവധി പാട്ടുകൾ രചിച്ചിട്ടുണ്ട്. ആദ്യമായി തിരക്കഥ രചിക്കുന്നത് ചിത്രമേള എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. സംവിധായകനാകുന്നത് 1974-ൽ ചന്ദ്രകാന്തം എന്ന ചിത്രത്തിലൂടെ. അതോടൊപ്പം തന്നെ സിനിമാ നിർമ്മാണവും ആരംഭിച്ചു. ശ്രീകുമാരൻ തമ്പി കഥ, തിരക്കഥ, സംവിധാനം, നിർമ്മാണം, ഗാനരചന എന്നിവ നിർവഹിച്ച ബന്ധുക്കൾ ശത്രുക്കൾ എന്ന സിനിമയുടെ സംഗീത സംവിധാനവും അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചത്. ടെലിവിഷൻ പരമ്പരകളും മെഗാ സീരിയലുകളും അദ്ദേഹം നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്തു. ധാരാളം ഡോക്യുമെന്ററികളും അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങി. പ്രേക്ഷകരുടെ ഇഷ്ടഗാനങ്ങളാണ് അദ്ദേഹം രചിച്ച ഭൂരിഭാഗം രചനകളും. മിക്ക സിനിമകളും സൂപ്പർ ഹിറ്റുകളും നിരൂപക പ്രശംസയും നേടിയവയായിരുന്നു. മലയാളത്തിന് ഒരിക്കലും മറക്കാനാകാത്ത സംഭാവനകൾ നൽകിയ അതുല്യ വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി.